ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണം ആവശ്യമില്ലെന്ന് CBI കഴിഞ്ഞ ദിവസം കോടതിയിൽ അറിയിച്ചിരുന്നു. ജസ്ന കേസിൽ അന്വേഷണം അവസാനിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി CBI കോടതിയിൽ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ ഇതിനെതിരെ ജസ്നയുടെ പിതാവ് ജെയിംസ് നൽകിയ ഹർജിയിലാണ് CBIയുടെ മറുപടി. ജസ്നയുടെ പിതാവിന്റെ ആരോപണങ്ങൾ പൂർണ്ണമായും CBI തള്ളിക്കളയുകയായിരുന്നു. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഷിബു ഡാനിയലാണ് കേസ് പരിഗണിക്കുന്നത്. കേസിൽ പുതിയ തെളിവ് ലഭിച്ചാൽ അന്വേഷണത്തിന് തയ്യാറാണെന്നും CBI വ്യക്തമാക്കി. സംഭവത്തിൽ CBIയുടെ അന്തിമ റിപ്പോർട്ട് തള്ളുകയും പുനരന്വേഷണം നടത്തുകയും വേണമെന്ന് പിതാവ് ജെയിംസ് ജോസഫിന്റെ ഹർജി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 12-നാണ് പരിഗണിക്കുന്നത്. CBIയുടെ അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ലെന്നാണ് ജെയിംസ് ജോസഫ് ഹർജിയിൽ പറയുന്നത്. പുലിക്കുന്നിനും മുണ്ടക്കയത്തിനുമിടയ്ക്കാണ് ജസ്നയെ കാണാതാകുന്നതെന്നും ഈ സ്ഥലങ്ങളിൽ CBI അന്വേഷണം നടത്തിയില്ലെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. സഹപാഠികളായ 5 വിദ്യാർത്ഥികളെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. NSS ക്യാമ്പിന് പോയിരുന്നുവെങ്കിലും അവിടങ്ങളിൽ അന്വേഷണം ഉണ്ടായില്ല. എന്നാൽ ജസ്നയുടെ പിതാവിന്റെ വാദങ്ങൾ CBI തള്ളി. NSS camp സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ഹോസ്റ്റലിൽ ഒപ്പമുണ്ടായിരുന്നവരെ ചോദ്യം ചെയ്തു. അധ്യാപകരുമായും ജസ്നയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല. ജസ്നയ്ക്ക് ഗർഭലക്ഷണങ്ങളുണ്ടായിരുന്നില്ല. ആൺസുഹൃത്തിനെ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാക്കി. ആർത്തവരക്തം പുരണ്ട വസ്ത്രം കണ്ടെത്തിയിട്ടില്ല. തിരോധാനത്തിൽ തീവ്രവാദ സംഘടനകൾക്ക് ബന്ധമില്ല. മതപരിവർത്തനം നടത്തിയതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മരിച്ചുവെന്നും പറയാവില്ല തുടങ്ങിയ കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ട്. ഹർജിയിൽ പറയുന്ന കാര്യങ്ങളിൽ അന്വേഷണം ആവശ്യമില്ലെന്നും CBI ചോദ്യം ചെയ്തപ്പോൾ ജസ്നയുടെ പിതാവ് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെന്നും അന്വേഷണം അന്തിമമായി അവസാനിപ്പിച്ചിട്ടില്ലെന്നും CBI റിപ്പോർട്ടിൽ പറയുന്നു. കേസ് പൂർണ്ണമായി അവസാനിപ്പിച്ചിട്ടുകൊണ്ടുള്ള റിപ്പോർട്ടല്ല സമർപ്പിച്ചതെന്നും താൽക്കാലികമായി മാത്രമാണ് കേസ് അവസാനിപ്പിച്ചതെന്നും പുതുതായി എന്തെങ്കിലും വിവരം ലഭിച്ചാൽ തുടരന്വേഷണത്തിന് യാതൊരുവിധ തടസ്സവുമില്ലെന്നും CBI വ്യക്തമാക്കി. എന്നാൽ ജസ്നയുടെ പിതാവിന്റെ ഹർജിയിലെ ആരോപണങ്ങളിൽ തുടരന്വേഷണം ആവശ്യമില്ലെന്നാണ് CBI കോടതിയിൽ അറിയിച്ചത്. CBI റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വിശദമായ വാദം കേൾക്കണമെന്ന് ജസ്നയുടെ പിതാവിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ 12-ന് കേസ് കോടതി വീണ്ടും പരിഗണിക്കും. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായ ജസ്നയെ 2018 മാർച്ച് 22-ന് രാവിലെ 9:30 മുതലാണ് കാണാതാകുന്നത്. ഒരു ഓട്ടോറിക്ഷയിൽ കയറി മുക്കൂട്ടുതറ ടൗണിലേക്കാണ് ജസ്ന പോയത്. ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്നുവെന്നാണ് ജസ്ന ഓട്ടോ ഡ്രൈവറോടും അടുത്ത വീട്ടുകാരോടും പറഞ്ഞത്. മുക്കൂട്ടുതറ ടൗണിൽ ജസ്നയെ ഡ്രൈവർ ഇറക്കി വിടുകയും ചെയ്തു. കുട്ടി ഓട്ടോയിൽ വന്ന് ടൗണിൽ ഇറങ്ങുന്നത് ചിലർ കണ്ടിരുന്നു. ഇതിനുശേഷം പിന്നെ ജസ്നയെ ആരും കണ്ടിട്ടില്ല. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടിയെ കണ്ടെത്താൻ കഴിയാത്തതോടെ പല കഥകളും പ്രചരിച്ചിരുന്നു. ബംഗളൂരു, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ജസ്നയെ കണ്ടു എന്നതടക്കം അജ്ഞാത മൃതദേഹങ്ങൾ പോലും അന്വേഷണം സംഘത്തെ വെട്ടിലാക്കി. മാത്രമല്ല, ജസ്ന വ്യാജ പാസ്പോർട്ടുണ്ടാക്കി രാജ്യം വിട്ടെന്നും ഇസ്ലാമിക് സംഘടനകൾ പോലുള്ള ഭീകര സംഘടനകളിൽ ചേർന്നു എന്നൊക്കെയുള്ള കിംവദന്തികളും പ്രചരിച്ചിരുന്നു. സിനിമയെ പോലും വെല്ലുന്ന ജസ്ന തിരോധാനം ആദ്യം അന്വേഷിച്ചത് ലോക്കൽ പോലീസായിരുന്നു. പിന്നീട് സൈബർ സെല്ലിനെയും ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലീകരിച്ചു. ലക്ഷക്കണക്കിന് കോളുകളാണ് ഈ സമയത്ത് പരിശോധിച്ചത്. തുമ്പത്തെത്തുമ്പോഴേക്കും വീണ്ടും വഴുതിപ്പോകുന്ന അപൂർവ കേസാണ് ജസ്നയുടേതെന്ന് ഒരു ഘട്ടത്തിൽ അന്വേഷണ സംഘം വിധി എഴുതുകയും ചെയ്തു.